നമസ്കാരം. ഭഗവത്ഗീതയിലെ ശാസ്ത്രീയതയെക്കുറിച്ചാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചിരുന്നത്. അതിൽ തന്നെ ഏറ്റവും മഹത്തായ ബൃഹത്തായ ഒരു ഗ്രന്ഥം ആ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളതും നടക്കാനിടയുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്ത് അവ മനുഷ്യ സമൂഹത്തിന് എങ്ങനെ ഉപകാരപ്രദമാക്കാം എന്ന രീതിയിൽ ഒരു വലിയ ഗ്രന്ഥം രചിച്ചിട്ട് അതിലെ പ്രധാനപ്പെട്ട കണ്ടൻസുകളെയെല്ലാം ചുരുക്കി പതിനെട്ട് അധ്യായങ്ങളിലാക്കി ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്ത സന്ദേശങ്ങളും ഉൾപ്പെടുത്തി ഭഗവത്ഗീത നിർമ്മിച്ചിട്ട് അതിൻ്റെ എസൻസ് മുഴുവൻ ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒതുക്കി അത്രയ്ക്ക് പ്രാഗൽഭ്യമായിട്ടാണ് വ്യാസമഹർഷി ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മനുഷ്യർക്ക് ഏറ്റവും അപകടകരമായിട്ടുള്ള രണ്ട് സ്വഭാവങ്ങളെ, ശത്രുക്കളെ അദ്ദേഹം ഭഗവത്ഗീതയിലൂടെ വിവരിക്കുന്നുണ്ട്. നമുക്ക് അത് എന്താണെന്ന് നോക്കാം. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപ്രാജ്ഞ വിധ്യേനം ഇഹ വൈരിണം. ഇതാണ് ആ ശ്ലോകം. അതായത് കാമവും ക്രോധവും മനുഷ്യരെ എന്ന് മാത്രമല്ല സകല ജീവജാലങ്ങളെയും നശിപ്പിക്കുന്ന രണ്ട് ശത്രുക്കളാണെന്നും അവയെ നമ്മൾ അകറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണെന്നും ആണ് ഈ വരികളിലൂടെ അദ്ദേഹം നമുക്ക് ഉപദേശിച്ചു തരുന്നത്. കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാമമല്ല, അത്യാഗ്രഹമാണ്. ഇവ രണ്ടും, കാമവും ക്രോധവും, ഉത്ഭവിക്കുന്നത് രജോ ഗുണങ്ങളിൽ നിന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സകലതിനെയും അധികാര പരിധിയിൽ, തൻ്റെ അധികാര പരിധിയിലാക്കാനുള്ള ആ ഒരു സ്വഭാവ സവിശേഷത്തിന്റെ കൂടത്തില് എല്ലാത്തിനെയും അതിക്രമിച്ച് കീഴ്പ്പെടുത്തുവാനുള്ള അഭിവാഞ്ചയും മാത്രമല്ല അത്യാഗ്രഹവും കൂടി കൂടി ചേരുമ്പോൾ ഇത് രണ്ടും ആ കുലത്തിന് തന്നെ ശത്രുക്കളായി നാശത്തിന് കാരണമായി തീരുന്നു. അതാണ് ഭഗവത്ഗീതയിലെ അദ്ദേഹം വ്യാസമഹർഷി അഥവാ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചിരിക്കുന്നത്. ഇത് ലോകത്തിന് മുഴുവൻ ഒരു പാഠമായിരിക്കേണ്ട ഉപദേശമാണ്. കാരണം ഏത് ചരിത്രം നമ്മൾ പരിശോധിച്ചാലും ഈ രണ്ട് കാരണങ്ങളാണ് പല യുദ്ധങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിട്ടുള്ള കാരണങ്ങൾ എന്ന് മനസ്സിലാവും. എത്ര കിട്ടിയാലും പോരാ പോരാ എന്ന ആഗ്രഹവും സകലതും തൻ്റെ കൈക്കീഴിൽ അല്ലെങ്കിൽ കാൽക്കീഴിൽ ഒതുങ്ങണം എന്നുള്ള ആ ആഗ്രഹവും ആണ് ഈ രണ്ട് ശത്രുക്കളായി പറഞ്ഞിട്ടുള്ളത്. ഇത് രാഷ്ട്രമായാലും മനുഷ്യകുലമായാലും ജന്തുസമൂഹമായാലും എല്ലാത്തിനും ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനപ്പെട്ട ശത്രുക്കളായിട്ടുള്ളത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ദമ്പം, അസൂയ, ഇത് ഇവയാണ് എട്ട് ദുഃഖകാരണങ്ങളായിട്ടുള്ള ദോഷങ്ങളായിട്ട് പറയുന്നത്. അവയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് കാമവും ക്രോധവും. ഈ കാമത്തെയും ക്രോധത്തെയും നിയന്ത്രിക്കുകയാണ് മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്ന് വ്യാസമഹർഷി ഇതിലൂടെ പറഞ്ഞിരുന്നു. ഇവയെ എങ്ങനെ നിയന്ത്രിക്കാം അഥവാ എങ്ങനെ ഇവയെ നമ്മുടെ വരുതിയിലാക്കാം എന്ന് അദ്ദേഹം മറ്റ് ശ്ലോകങ്ങളിലൂടെയും വിവരിക്കുന്നുണ്ട്. അതായത് ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗാത് സംജായതേ കാമ കാമ ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ആ വിഷയങ്ങളിൽ ഏത് വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നോ അതിനകത്തേക്ക് നമുക്ക് ആഗ്രഹം ജനിക്കുന്നു. ആ ആഗ്രഹം പിന്നീട് അത്യാഗ്രഹമായി തീരുന്നു. ഏത് വിധേനയും അത് സാധിച്ചെടുക്കണം എന്നുള്ള അത്യാഗ്രഹമായി തീരുമ്പോൾ അത് നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്ക് അത് ക്രോധമായി തീരുന്നു. ആ ക്രോധത്തിലൂടെ പിന്നീട് നമ്മൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മനഃശാന്തിയും ബുദ്ധിയും എല്ലാം നശിച്ച് ജീവിതം തന്നെ താറുമാറായി തീരും എന്നാണ് ഈ ശ്ലോകങ്ങളുടെ സംക്ഷിപ്തമായിട്ടുള്ള അർത്ഥം. കുറെ കൂടി സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് നമ്മുടെ അമ്മൂമ്മമാര് പറയാറുണ്ട്, വെറുതെ ഇരിക്കുന്ന മനസ്സിലേക്ക് ചെകുത്താൻ കയറിക്കൂടും എന്ന്. അതായത് വെറുതെ ഇരിക്കുന്ന മനസ്സിലേക്കാണ് ഇത്തരം അനാവശ്യമായ ചിന്തകളും ആഗ്രഹങ്ങളും ദുരാഗ്രഹങ്ങളും അത് സാധിക്കാതെ വരുമ്പോഴുള്ള ദേഷ്യവും ക്രോധവും എല്ലാം നമ്മളിൽ ഉറവെടുക്കുന്നത്. അതുകൊണ്ട് അവയെ നിയന്ത്രിക്കുകയാണ് മനുഷ്യന്റെ പുരോഗതിക്ക് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ചെകുത്താനാണ്, ഈ രണ്ട് ചെകുത്താന്മാരാണ് കാമവും ക്രോധവും എന്ന് മനസ്സിലാക്കുക.
ചുരുക്കി പറഞ്ഞാല് ഒരു പരിധി വിട്ടുള്ള ആഗ്രഹങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയും അനാവശ്യമായിട്ടുള്ള കോപത്തെ, പരിധി വിട്ടുള്ള കോപത്തെ നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകളെ ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും ലഭിക്കും എന്നാണ് ഈ വരികളിലൂടെ വ്യാസമഹർഷി നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ഏതിനും ഒരു പരിധി നിശ്ചയിക്കുക, ആ പരിധി കടന്ന് പോവാതിരിക്കുക, ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കാതിരിക്കുക, ആ ചിന്തകളെ നിയന്ത്രിച്ച് നമ്മുടെ കർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ആ കർമ്മത്തിൽ മുഴുകി ജീവിച്ചു കഴിഞ്ഞാൽ ഈ അനാവശ്യമായ ചിന്തകളെ എല്ലാം ഒഴിവാക്കുവാനും ജീവിതം സന്തോഷപൂർണ്ണമാക്കുവാനും നമുക്ക് സാധിക്കും. ഇത് ഏതൊരു ശാസ്ത്രജ്ഞനും അഥവാ സൈക്കോളജിസ്റ്റും ഉപദേശിക്കുന്നതിന് തുല്യമായിട്ടാണ് അദ്ദേഹം ആറായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് തന്നിട്ടുള്ള ഈ ശ്ലോകങ്ങളിലൂടെ മാനവരാശിക്ക് നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവത്ഗീതയുടെ പ്രാധാന്യം എത്രമാത്രം ശാസ്ത്രീയമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. നമസ്കാരം.